അതുപോലെ നമ്മുടെ സ്റ്റിയറിങ്ങിലേക്ക് എന്ത് ചെയ്യും, നമ്മൾ മുറുകെ പിടിക്കും, തിരിക്കേണ്ട സാധനത്തെ നമ്മൾ തിരിക്കാതെ വരും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസും കാര്യങ്ങളും കിട്ടി. പക്ഷേ എന്നാലും ഒരു ഒറ്റയ്ക്ക് ഒരു വാഹനം എടുക്കാൻ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചതാണ്, അതായത് നമുക്ക് ഒറ്റയ്ക്ക് ഒരു റോഡിലൂടെ എങ്ങനെയാണ് പേടി കൂടാതെ ഒരു വാഹനം ഓടിക്കുക, തിരക്ക് കൂടുതലാണ്, അപ്പോൾ അങ്ങനെയുള്ള റോഡിൽ കൂടെ ഒരു വാഹനം ഓടിച്ച് തന്നെ കാണിക്കാമോ, എന്തെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു വാഹനം നമുക്ക് റോഡിലൂടെ പേടി കൂടാതെ ഓടിക്കാം, അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വാഹനമുണ്ട്, ലൈസൻസും ഉണ്ട്, വാഹനം ഓടിക്കാൻ പേടിയാണ്, അങ്ങനെയുള്ള റോഡിലൂടെ ഓടിക്കാൻ പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലെ പലരും ലൈസൻസും വണ്ടി ഉണ്ടായിട്ടും പേടിച്ചിരിക്കുന്നവരാണ്, റോഡിലോട്ട് ഇറക്കാൻ പേടി കാരണം പലരും ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാണെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമുക്ക് എല്ലാം വളരെ ആഗ്രഹം കൊണ്ടാണ് നമ്മളെല്ലാം പോയി ലൈസൻസ് എടുക്കുന്നത്. കാരണം ഒരു ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ വാഹനം ഓടിക്കാമല്ലോ, ഒരു വെറുതെ ഒരു വാഹനം വീട്ടിൽ കിടക്കുന്നു, അപ്പോൾ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ വാഹനം ഓടിക്കാമല്ലോ എന്നോർത്താണ് നമ്മൾ പലരും പോയി എന്ത് ചെയ്യുന്നത്, ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. ഈ ലൈസൻസ് ഒക്കെ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് ബോധ്യം വരുന്നത്, ഒരു ലൈസൻസ് കയ്യിലോട്ട് കിട്ടിക്കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, ഒരു വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. അപ്പം പിന്നെ പലരും എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യും കാലും ഇട്ട് അടിക്കുകയൊക്കെ ചെയ്യും. ലാസ്റ്റിൽ എന്ത് ചെയ്യും, നിവർത്തികേട് വരുമ്പോൾ, കാരണം അതായത് ഒരുപാട് പ്രാക്ടീസോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അവർക്ക് പറ്റാത്ത പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, പലരും നിർത്തി കളഞ്ഞിട്ട് പോകും. അപ്പം നമുക്ക് ശരിയായ രീതിയിലൊരു പ്രാക്ടീസോ ചെയ്യേണ്ട രീതിയിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടോ ആയിരിക്കും എന്ത് നമുക്ക് ആ എന്ത് ചെയ്യുന്നത്, നമ്മൾ ലാസ്റ്റ് നിർത്തി പോകേണ്ടതായിട്ട് വരുന്നത്. കാരണം നമുക്കൊരു പ്രയാസമായിട്ടും ബുദ്ധിമുട്ടായിട്ടും ഒക്കെ തോന്നുന്നു. അപ്പം നമ്മൾ ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ആ പ്രാക്ടീസ് എന്ത് എന്ത് ജോലിയിലായിരുന്നാലും നമ്മൾ ആ ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ ജോലിയുടെ സംബന്ധമായിട്ട് അതനുസരിച്ച് നമുക്ക് ചെയ്യേണ്ട രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് എന്ത് ചെയ്യും, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ആ ഏത് ജോലിയിലായിരുന്നാലും നമുക്ക് വിജയം നേടിയെടുക്കാം എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഡ്രൈവിങ്ങിലും നമുക്ക് അങ്ങനെ പ്രത്യേകമായിട്ട് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ആ പ്രയാസവും ബുദ്ധിമുട്ടും നമുക്ക് പറഞ്ഞു തരേണ്ട രീതിയിൽ പറഞ്ഞു തരാനും ചെയ്യിപ്പിക്കേണ്ട രീതി ചെയ്യിപ്പിക്കാനും പറ്റാത്തത് കൊണ്ടായിരിക്കാം നമുക്കും ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ നിർത്തിവെച്ചൊക്കെ പോകേണ്ടതായിട്ടൊക്കെ വരുന്നത്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടുമിക്ക ആൾക്കാരും എന്ത് പറയും, റോഡിലൂടെ ഒരു വാഹനത്തിന്റെ ഇടയിലൂടെ ഒക്കെ ഇങ്ങനെ ഓടിച്ചാലല്ല നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, വാഹനം റോഡിലൂടെ ഓടിക്കാൻ പേടി മാറി കോൺഫിഡൻസോട് കൂടി ഒറ്റയ്ക്ക് ഓടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, ഈ പ്രാക്ടീസിനാണെന്ന് പറഞ്ഞാലും തിരക്കുള്ളിടത്തൂടെ അതിലേക്ക് എന്ത് ചെയ്യും, വണ്ടിയും കൊണ്ട് പോകും. നമ്മളിപ്പോൾ ഒരു തിരക്കുള്ളിടത്തൂടെ സ്വാഭാവികമായിട്ട് ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ ഈ മെയിൻ റോഡിലേക്ക് ഇറങ്ങി ഒരിക്കലും പ്രാക്ടീസ് ചെയ്യരുത്. കാരണം നമ്മുടെ ശ്രദ്ധകൾ നമ്മുടെ എന്ത് ചെയ്യും, മുഴുവനും നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിലും ആളിലേക്ക് വായിപ്പോൾ. അതുകൊണ്ട് നമ്മുടെ കൈയും കാലും എവിടെ ഇരിക്കുന്നത് എന്ന് എന്ത് ചെയ്യുന്നില്ല, നമുക്കൊരു ബോധ്യം വരത്തില്ല. നമുക്ക് വളരെ എളുപ്പമാണ്, വളരെ ഈസിയാണ് റോഡിൽ കൂടെ ഒരു വാഹനം ഓടിക്കാൻ. പക്ഷേ അല്ല, വാഹനം നമ്മൾ എന്ത് ചെയ്യരുത്, നമുക്ക് റോഡിൽ കൂടാണ് വാഹനം ഓടിക്കേണ്ടത് എന്ന് പറഞ്ഞാലും നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, മെയിൻ റോഡിലേക്ക് ഇറങ്ങി നമ്മളിത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം നമ്മുടെ കൈയും കാലും എവിടെ ഇരിക്കുന്ന ഒരു ബോധ്യം നമ്മൾ എത്ര ദിവസം പോയാലും നമുക്കുണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ കൈയും കാലും ചെന്ന്, കാരണം നമുക്കൊരു വണ്ടി നിർത്തണമെങ്കിൽ നമ്മുടെ കൈയും കാലും ചെന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് വണ്ടി നിർത്താൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് നല്ല രീതിയിലൊരു പ്രാക്ടീസ് വഴക്കം കൈക്കും കാലിലും കിട്ടിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് തന്നെ അറിയാം, നമുക്ക് റോഡിലൂടെ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ലൈസൻസ് തന്നിരിക്കുന്ന സ്ഥലം റോഡിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. അപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്ത് തന്നെ എന്ത് ചെയ്യുക, വാഹനം ഓടിക്കുക. ചിലപ്പം നമ്മൾ സിംഗിൾ റോഡായിരിക്കും, ചിലപ്പം ഹൈവേ ആയിരിക്കാം. ഏത് റോഡാണെങ്കിലും നമ്മൾ ഹൈവേ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ സെൻറ്ററിൽ കൂടെ അല്ല നമ്മൾ ഓടിക്കേണ്ടത്, നമ്മൾ ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്ത് പോകുക. കാരണം ഒരു വളവുകൾ ഉണ്ടാകാം, ലെഫ്റ്റിലോട്ടും അതുപോലെ തന്നെ റൈറ്റിലോട്ടും എല്ലാം വളവുകൾ ഉണ്ടാകാം. അപ്പം നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇപ്പം ഈ വളവിനോട് കയറി ചെല്ലുന്ന സമയത്തായിരിക്കും ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നത്. നമ്മുടെ കണ്ണ് ഒരു കാരണവശാലും ആ വണ്ടിയിലോട്ട് എന്ത് ചെയ്യരുത്, പോകരുത്. നമ്മുടെ സൈഡ് തന്നെ ചേർന്നാണ് പോകുന്നതെന്ന് മാത്രം നമ്മൾ കീപ്പ് ചെയ്ത് എന്ത് ചെയ്താൽ മതി, നമുക്ക് വാഹനം ഓടിച്ചാൽ മതി. നമുക്ക് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു കാരണവശാലും നമ്മുടെ വണ്ടി മാറരുത്. നമ്മൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാലും നമ്മുടെ ലെഫ്റ്റ് സൈഡിനും ആ വരുന്ന വാഹനത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ വാഹനം പോകുമോ എന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഇപ്പം റോഡിലൂടെ ആണെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണെങ്കിലും എന്ത് ചെയ്യരുത്, നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഒരു സ്ഥാനത്തിലേക്കും നമ്മൾ നോക്കി നമ്മൾ വാഹനം ഓടിക്കാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും പ്രാക്ടീസ് ചെയ്യരുത്. അപ്പം നോക്കാതെ തന്നെ നമ്മൾ നിർത്തിക്കൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ കൈയും കാലും ചെല്ലുന്നുണ്ടോ ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ നേരെ തന്നെ നോക്കി തന്നെ എന്ത് ചെയ്യുക, നമ്മൾ വരുന്ന ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിലും അതുപോലെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ വാഹനം പോകുമെന്ന് മാത്രം നോക്കി നമ്മൾ ഡ്രൈവ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് റോഡിലൂടെ വാഹനം ഓടിക്കാം. അതുപോലെ തന്നെ ആൾക്കാർ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ അപ്പം കറക്റ്റ് ജഡ്ജ് ചെയ്യുന്ന എങ്ങനെ, ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്ന ആൾക്കാരെ തട്ടുന്ന എങ്ങനെ, അപ്പോൾ വണ്ടി മുട്ടുന്ന അത് ആ ഒരു എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരാളുണ്ടെങ്കിൽ, അതായത് റോഡിലൂടെയാണ് ആൾ നടന്നു പോകുന്നതെങ്കിൽ ആ ആളുമായിട്ട് വേണം എന്ത് ചെയ്യാൻ, ജഡ്ജ് ചെയ്യാൻ. അതായത് ഒരാൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ നടന്നു പോകുന്നു, ഓപ്പോസിറ്റ് ഒരു വാഹനം വരുന്നെങ്കിൽ ആളിലേക്കും ആ വരുന്ന ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിന്റെ ഉള്ളിൽ കൂടെ നമ്മുടെ വണ്ടി പോകുമോ എന്ന് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. അല്ല നമ്മൾ ആ ഓപ്പോസിറ്റ്, അതായത് ലെഫ്റ്റ് സൈഡിൽ കൂടെ നടക്കുന്ന ആളിനെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന നമ്മുടെ വാഹനം അങ്ങോട്ട് എന്ത് ചെയ്യും, അങ്ങോട്ട് പോകും. അപ്പോൾ ആ ആളിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ കാൽ എവിടെ ആയിരിക്കുന്നത് നമ്മൾ മറന്നു പോകും. അതുപോലെ നമ്മുടെ സ്റ്റിയറിങ്ങിലേക്ക് എന്ത് ചെയ്യും, നമ്മൾ മുറുകെ പിടിക്കും. തിരിക്കേണ്ട സാധനത്തെ നമ്മൾ തിരിക്കാതെ വരും. അപ്പം നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് തന്നെ ഒരു ദേഷ്യം തോന്നും. ആളിങ്ങനെ റോഡിലൂടെ നടക്കുന്ന കണ്ട് നമുക്ക് തന്നെ ഒരു ദേഷ്യവും ഇതൊക്കെ നമുക്ക് ചീത്ത വിളിക്കാനൊക്കെ തോന്നും അവരെ. അപ്പം നമ്മുടെ നോട്ടം അങ്ങോട്ട് പോകുന്നതുകൊണ്ടാണ് നമുക്ക് ഒരു കാരണവശാലും അങ്ങനെ എന്ത് ചെയ്യരുത്, നോക്കരുത്. നമ്മുടെ ഉള്ളിലേക്ക് മാത്രമേ എന്ത് ചെയ്യോ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസും കാര്യങ്ങളും കിട്ടി. പക്ഷേ എന്നാലും ഒരു ഒറ്റയ്ക്ക് ഒരു വാഹനം എടുക്കാൻ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, കാരണം ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, പിന്നെ അതുകൊണ്ട് ഇത്രയും പ്രായം പിന്നെ കൂടി, അതുകൊണ്ട് എനിക്ക് ഈ ഒരു പ്രായത്തിൽ ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുമുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ തന്നെ പോയിട്ട് പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. കാരണം പലരും ഒരുപാട് നാളുകൾ ഇങ്ങനെ പ്രാക്ടീസ് ഞങ്ങൾ കിട്ടേണ്ട ചെയ്യേണ്ട നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് ആ ബുദ്ധിമുട്ടുകളും പറഞ്ഞു തരേണ്ടതായ കാര്യങ്ങൾക്ക് നമുക്ക് കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെയുള്ള നമുക്ക് ആ തോന്നലുകളൊക്കെ ഉണ്ടാകുന്നത്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായമേ ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു ടിപ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.